പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ SP ഓഫീസിലേക്ക് ഇനി നേരെ പരാതിയായി ചെല്ലുന്നത്. അതിനുശേഷം പറയുന്നുണ്ട് വിക്രം സുധാകരന്റെ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തെറ്റ് ചെയ്ത് അദ്ദേഹത്തെ പിടിച്ച് അത് എന്തായാലും സാക്ഷികളും എല്ലാവരും ഉള്ളതല്ലേ, അതിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. സാക്ഷികളൊക്കെ ഉണ്ട്, എന്നാലും സത്യം സത്യമായിട്ടിരിക്കണ്ടേ. അദ്ദേഹം പറഞ്ഞതല്ല പോലീസുകാർ എഴുതി ചേർത്തേക്കണത്, അത് സത്യമാണ്. അദ്ദേഹം വരുന്ന വഴിയിൽ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ആരോ പന്നിപ്പടക്കം എറിഞ്ഞു. പിന്നീട് മദ്യം നിറച്ച ബലൂണുകൾ എറിഞ്ഞു. എന്തായാലും ടെസ്റ്റ് ചെയ്തതിൽ വിക്രം മദ്യപിച്ചിട്ടില്ല എന്ന് മദ്യപിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റിയില്ലല്ലോ. അതുപോലെ തന്നെ ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞത് ഒരു ഫ്രോഡാണ്. ഫ്രോഡ് പേരും എല്ലാം ഫ്രോഡാണ്. ഒരു കള്ളത്തരം കാണിച്ചിട്ട് ആ ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. ഈ സമയത്ത് തന്നെ അവളുടെ പേര് ശരിക്കും രമ്യ എന്നാണ് പറഞ്ഞിട്ടുള്ളെങ്കിലും സൗമ്യ എന്നാണ് ബാങ്കുകാർ പറയുന്നത്. പിന്നെ ഒരു കാര്യം, ആ സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഇത് എന്റെ ഭർത്താവിനെ കൊടുക്കാനുണ്ടായ ഒരു ട്രാപ്പാണ്, അതാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. ആ വീട്ടിലേക്ക് ആ പ്രതി ഓടിക്കയറിയ പിന്നാലെ വിക്രം പോയിട്ടുണ്ട്. രമ്യയാണെന്ന് വിചാരിച്ചു, രമ്യനെ തെറ്റിദ്ധരിച്ച് ആ കൂടെ ഉണ്ടായിരുന്ന ആളെന്ന് വിചാരിച്ചിട്ടാണ് വിക്രം കയറി പിടിച്ചത്. ഇതുവരെയും സത്യമായ കാര്യമായിരുന്നു. പക്ഷേ പോലീസുകാർ വന്നപ്പോൾ അടക്കളവാതിലിന്റെ അവിടെയും കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതാര് ചെയ്തു? വിക്രം അകത്ത് കയറി എന്ന് ഉറപ്പായപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കുറ്റിയിട്ടതല്ലേ സാറേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ഭർത്താവിനെ ട്രാപ്പിലാക്കാൻ ഇതിന് പിന്നിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. സാറ് രമ്യനെ കുറിച്ച് തന്നെ നല്ലോണം ഒന്ന് അന്വേഷിച്ച രമ്യനെ കുറിച്ചുള്ള പല തെളിവുകളും അങ്ങനെ നമ്മുടെ വേദ ആ പോലീസുകാരൊക്കെ കൈമാറി. അത് അയാളെ നോക്കിക്കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി ഈ പെണ്ണൊരു ഫ്രോഡെന്നുള്ള കാര്യം. അങ്ങനെ തന്നെ വേഗം പോലീസിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാജന ഈ കേസ് അന്വേഷിക്കുന്ന അയാളെ വിളിച്ച് ഉടനടി SP ഓഫീസുമായി ബന്ധപ്പെടാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രമ്യനെ നമുക്ക് പൊക്കാമെന്നും വേദയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. സാർ എന്റെ ഭർത്താവ് നിരപരാധി എന്ന് തെളിയിക്കണം എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശ്രീനി സാറിന്റെ ഭാര്യ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വിക്രം താഴെ വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അവളടുത്തേക്ക് വേഗം ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും പെണ്ണുകേസിലെ പ്രതിയല്ലേ, ഭർത്താവിനായിട്ട് കൂടുതൽ അടുപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് പറയും, നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി, വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ, എടി അവനൊരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം, അതൊക്കെ അവൻ തെളിയിപ്പിക്കട്ടെ. എടി അവൻ ജാമ്യത്തിൽ ഇറങ്ങിയില്ല, ജാമ്യത്തിൽ ഇറങ്ങിയെന്നല്ലേ ഉള്ളൂ, അവന്റെ മേലുള്ള അഗ്നിശുദ്ധിയൊന്നും അവൻ വരുത്തിയിട്ടില്ലല്ലോ. അതിന് ശേഷം ആലോചിച്ചാൽ മതി, നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുക, നിങ്ങൾക്കേ ചീത്തപ്പേര് കേൾക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് അയാൾ അവിടെ പിടിച്ചിരുത്തി. ആ ഇതാര് വിക്രമോ എന്ന് ഞാനേ സാറിനൊന്ന് കാണാൻ വന്നതാണ്. അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമേ. ഇല്ലേ എന്ന് പറയും. സാറിനെ കുറച്ച് പേര് വന്ന് രാവിലെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയും. പിന്നെ അതിന് ശേഷം നോക്കിയാൽ പിന്നെ കാർ അവിടെ കിടക്കുന്നു. അപ്പോൾ അത് അവളത്തേക്ക് മനസ്സിലായി. അങ്ങനെ അവളേക്ക് പറയുമ്പോൾ അതെ കാറിനല്ല വേറൊരു കൂട്ടർ വന്ന് കൊണ്ടുപോകണം ചെയ്തതെന്ന് പറയും. പിന്നെ എന്തായി നിന്റെ കേസ് എന്ന് ചോദിക്കും. അത് എന്താവാനാണ്, എന്തായാലും എന്നെ ട്രാപ്പിലാക്കാൻ തന്നെ ഉദ്ദേശിച്ചിട്ട് നടത്തിയതല്ലേ, ജാമ്യം കിട്ടിയെന്നല്ലേ ഉള്ളൂ. ജാമ്യം കിട്ടിയിട്ട് കാര്യമില്ല കേട്ടാ, നിന്റെ പേരിലുള്ള കേസ് തെളിയിക്കണമെങ്കിൽ തെളിവുകളൊക്കെ വേണം. ആ കോടതിയിൽ കേസ് നടക്കല്ലേ, അതുകൊണ്ട് ഇപ്പം നീയും ഈ സാറും കൂടെ ഇപ്പം നടന്നിട്ടുണ്ടെങ്കിൽ സാറിനത് മോശപ്പേരാണ്. ഞാനപ്പം തന്നെ ആ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചിരുന്നു. അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. കാരണം ഒരു പെണ്ണ് കാരണം നിനക്ക് ചീത്തപ്പേര് കേൾക്കുമെന്ന് പറഞ്ഞില്ലേ, അത് സത്യമായില്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ശ്രീനി സാറിനായിട്ട് നിന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ കൂടുതൽ അടുപ്പിക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. നീ ഇപ്പം നിന്റെ പിന്നാലെ അദ്ദേഹം നടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ള വോട്ടും കൂടെ പോകും. കാരണം അത്രയ്ക്കും വലിയൊരു കേസിലാണ് നീ പെട്ടേക്കണത്. അപ്പം നിന്നെ അദ്ദേഹം രക്ഷിക്കുകയോ നിന്റെ കൂടെ നിന്നെ കൂട്ട് കൊണ്ട് നടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പണ്ട് നിനക്കറിയാലോ, പണ്ടുണ്ടായ ചീത്തപ്പേരൊന്നും മാഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മനസ്സിലായി ചേച്ചി, പറയാതെ തന്നെ എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ് വിക്രം വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ നമ്മുടെ ശ്രീനി സാറിന്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പം പറയും, അതെ വേറെ ചെരുപ്പിട്ടിട്ടുണ്ടാ ശ്രീനിയേട്ടൻ പോയേ എന്ന് പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കും സുധ. അപ്പം പറയും, ഓ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിക്രം പോകും. വിക്രത്തിനെല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു ഇത് ഇത്തിരി കൂടുതലായി പോയി സുധ. അപ്പോൾ ഒരു കൂടുതലും ഇല്ല എന്ന് പറയും. അവനാദ്യം അവന്റെ കേസ് തെളിയിക്കട്ടെ, തെറ്റും ചെയ്തിട്ടില്ല എന്ന്, എന്നിട്ട് മതിട്ടെ. ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ വോട്ടും കൂടി ഇല്ലാണ്ടാക്കണോ? ഇപ്പം സമൂഹത്തിലൊരു വില നിങ്ങൾക്കുണ്ട്, ആ പണ്ടത്തെ വില നിങ്ങൾ വീണ്ടും പൊക്കിക്കൊണ്ട് വരരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. പിന്നീട് രമ്യ എന്നെ കാണിക്കുന്ന രമ്യ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ പോകുമ്പോൾ ബൈക്കിന്റെ വണ്ടിയുടെ താക്കോൽ ഊരി എടുക്കുന്നുണ്ട് നമ്മുടെ വേദ. എന്തേ കാണിക്കുന്ന മര്യാദയ്ക്ക് താക്കോൽ തായോ എന്ന് പറയും. അതൊക്കെ തരാം മോളെന്റെ കൂടെ ഒരു സ്ഥലം വരെ വായോ എന്ന് പറയും. എവിടേക്ക്? അതൊക്കെ ഞാൻ പറയാം വാ എന്ന് പറയും. നിങ്ങൾ മാറിപ്പോയേ, നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തണമെന്ന് ചോദിക്കും. ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നീ വന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചുകൊണ്ട് പോകാനുള്ള ആൾക്കാർ എന്റെ ബാക്കിലുണ്ട്, നീ അങ്ങോട്ടൊന്ന് നോക്കിയേ, നീ ഒരു പെണ്ണായതുകൊണ്ട് നിന്നെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റണ്ട എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നാൽ നിനക്ക് ആ വണ്ടിയിൽ കയറി പോവാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിന്നെ ഇവിടെ വന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോകുമെന്ന് പറയും. വേണ്ട ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ ആ പോലീസ് വണ്ടിയിൽ അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട് നമ്മുടെ രമ്യ പേടിച്ചിട്ട്. പോലീസുകാർ പിടിച്ചിട്ട് കൊണ്ടുപോകണത് മോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസുകാരിനെ. അപ്പോൾ സാജന് ഒരു നിവർത്തിയില്ലായിരുന്നു, സാറേ ഇതാ കക്ഷീനെ കിട്ടിയിട്ടുണ്ട്, പണ്ടത്തെ പഴയ പല്ലവിയൊന്നും സാറ് ഇതിൽ ഇറക്കരുത് കേട്ടോ, കാരണം SP ആണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. ജയിലിൽ ചാടി അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചാടി ആ ഇടപാടൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ എന്ന് പറയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രമ്യനെ സത്യം പറയടി എന്ന് പറയുമ്പോൾ ആദ്യം പറയാൻ കൂട്ടാക്കൂല. അപ്പോൾ വേദ അവിടെ അകത്തിരിക്കുന്നുണ്ടാവും. നീ പറഞ്ഞില്ല, അപ്പോൾ SP എന്ന് പറയും, നീ പറഞ്ഞില്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഇവിടെ സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞ് ആ വനിതാ പോലീസിനോട് കൈകാര്യം ചെയ്യാൻ പറയുമ്പോൾ തന്നെ പറയും വേണ്ട എന്ന് പറയും. എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് വിക്രം നിരപരാധിന്, ആരാണ് നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അഭിലാഷ് എന്ന് പറഞ്ഞൊരുത്തനാണ്, എനിക്ക് 2 ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നെന്ന് പറയും. അതിന് വേണ്ടിയിട്ടാണ് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നത് എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ക്യാമറയിൽ പകർത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രം റോട്ടിലൂടെ പോകുമ്പോൾ വിക്രത്തിനെ ഉപദ്രവിച്ച ആൾക്കാർ അവിടെ നിന്ന് സർബത്ത് കുടിക്കുന്നുണ്ടാവും. അപ്പോൾ വിക്രത്തിന് പെട്ടെന്ന് അതിൽ ഒരുത്തനെ കണ്ടപ്പോൾ ഓർമ്മ വരുന്നുണ്ട്, ബോൾ ഇങ്ങനെ മദ്യം ബലൂൺ എറിഞ്ഞത് ഇവൻ തന്നെയല്ലേന്നു, ഇവനല്ലേ രമ്യയുടെ വീട്ടിലേക്ക് ഇറങ്ങി ഓടിയതെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ഓർത്തപ്പോൾ അവരവിടെ തന്നെ നിൽക്കും. അവർ ചിലപ്പോൾ ഒരുത്തൻ കാണും, അവന്റെടാ വിക്രം എന്ന് പറയും. അങ്ങനെ അവർ ഓടണ്, ആ സർവത്തിന്റെ പൈസ കൊടുക്കാണ്ട് പോലും നേരെ ഓടുമ്പോൾ ആ കടക്കാർ വിളിച്ചു പറയും, എടാ കാശെങ്കിലും തന്നിട്ട് പോടാന്ന് പറയും. പക്ഷേ പിന്നാലെ നമ്മുടെ വിക്രവും പോവും. അങ്ങനെ ഓടി ഓടി രണ്ട് വിക്രം പിന്നാലെ ബൈക്കുമ്മലും അവർ നടന്നും കൊണ്ട് മൂന്ന് പേരും കൂടെ ഓടി ഒടുവിൽ ഒരുത്തനെ കിട്ടും. ഒരുത്തന്റെ ചെരുപ്പ് ഊരി പോവും. പക്ഷെ അവൻ ആ ചെരുപ്പ് എടുക്കാൻ വരുമ്പോഴത്തേനും വിക്രത്തിന്റെ അടുത്തെത്തും. അങ്ങനെ വിക്രം അവനെ ഒരൊറ്റ ചവിട്ടിന് അയാൾ തെറിച്ച് വീഴും. അപ്പം മറ്റേ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കും. അപ്പോഴത്തേനും വിക്രത്തിനെ അയാൾ പിടികൂടാ, ഓടല പിടിക്കുക, വാടാ വാടാന്ന് പറഞ്ഞ അയാൾ അലറും. അപ്പോഴത്തേനും അവർ പറയും, നീ വേണമെങ്കിൽ വാ, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് രക്ഷപ്പെടും. ഇമാതിരി തെണ്ടിത്തരത്തിനൊക്കെ കൂടെ നിൽക്കുമ്പോൾ ചങ്കുറപ്പുള്ളവരെ വേണ്ടടാ നിർത്താൻ പറയും. എന്നെ ഈ കേസിൽ പ്രതിയാക്കിയത് ആരണ്ടാ, നിങ്ങളുടെ പിന്നിൽ ആരാണ് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയും, എന്തായാലും കേസ് തെളിയിക്കാൻ ഞാൻ ജയിലിൽ പോകും, അപ്പോൾ പിന്നെ നിന്നെ കൊന്നിട്ട് പോകാലാന്ന് പറയും. കത്തിയെടുത്ത് ആ ഗുണ്ടയുടെ വയറിന്റെ സൈഡിൽ ഇങ്ങനെ കുത്തണം. അപ്പോൾ പതുക്കനെ ഇങ്ങനെ ചോര വരുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ അലറി വിളിക്കുന്നുണ്ട്, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്നറിയും. മറ്റവരെന്ന് വെച്ചാൽ അത് കേട്ടിട്ട് നിൽക്കാണ്ട് ഓടിപ്പോകുന്നുണ്ട്. എടാ പോകല്ലേടാ, എന്നെ കൊണ്ടോടാ എന്നെ കൊണ്ടോടാന്ന് പറഞ്ഞെങ്കിലും അവർ കേൾക്കില്ല. വിക്രം ഒന്നും കൂടെ കത്തി ഇങ്ങനെ കൂടുതൽ കൂടുതലായി തിരിക്കുന്നതിനനുസരിച്ച് ചോര വരും. അപ്പോൾ പറയും, എന്നെ ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്തത് അഭിലാഷാണ് എന്ന് വിളിച്ച് പറയും. അഭിലാഷ് എന്ന് പറയുമ്പോൾ വിക്രത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ വിക്രം ഇങ്ങനെ ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അഭിലാഷും രണ്ട് കൂട്ടുകാരും കൂടെ മദ്യം കഴിക്കുന്നത്. എടാ അവൻ ജാമ്യത്തിൽ ഇറങ്ങിയില്ലേ എന്നറിയാം. അവൻ ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ, അവനെ ജയിലിൽ അടയ്ക്കണമെന്നൊന്നും എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നില്ല. എന്നോട് ഈ ജില്ലയിൽ കണ്ടുപോകരുതെന്നാണ് അവൻ പറഞ്ഞേക്കണ് ശ്രീനിവാസൻ. അവന്റെ അപ്പന്റെ അല്ലേ ഇത്, അവന്റെ പെണ്ണിന് സ്ത്രീധനം കിട്ടിയ നാടല്ലേ ഇത് എന്ന്. എനിക്കെന്തായാലും വിക്രമിനെ ജയിലിൽ കിടത്തണമെന്നില്ല, ഒന്ന് നാറ്റിക്കണം എന്നുള്ളൂ. ഇനിയിപ്പോൾ അവൻ ഒരു രാഷ്ട്രീയത്തിലും ചെല്ലില്ല. എന്തായാലും അവനെ രക്ഷിക്കാൻ ശ്രീകാര്യം ശ്രീനിവാസനും ചെല്ലില്ല. കാരണം അമ്മാതിരി കേസല്ലേ പെട്ടേക്കണത്. എടാ പെൺവാണിഭം പീഡനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ജന്മം പോകുമെന്ന് പറയും. ആ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ വിക്രം വന്നിങ്ങനെ അവരുടെ ആ ഗോഡൗണിലേക്ക് കയറി ബൈക്കോടുകൂടി കയറി വന്ന് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ അഭിലാഷ് ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അഭിലാഷിനെയും വിക്രമിനെയും മാറി മാറി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.